വയനാടിന് സഹായവുമായി അടിമാലിയിൽ പോർട്രേറ്റ് ചാലഞ്ച് സംഘടിപ്പിച്ചു. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ചിത്രകലാധ്യാപകൻ സുരേഷ് രാമന്റെ നേതൃത്വത്തിലാണ് പോർട്രേറ്റ് ചാലഞ്ച് സംഘടിപ്പിച്ചത്. അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
വയനാടിന് വരയിലൂടെ സഹായനിധി എന്ന പരിപാടിയാണ് അടിമാലിയിൽ സംഘടിപ്പിച്ചത്. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുരേഷ് രാമന്റെ നേതൃത്വത്തിലാണ് അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ പോർട്രേറ്റ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ദേശീയ ദുരന്തമാക്കാവുന്ന മുണ്ടക്കൈയിലെയും മറ്റ് പ്രദേശങ്ങളിലെയും അനവധി ജീവനുകൾ നഷ്ടപ്പെടുകയും സ്വത്തുക്കളും സമ്പാദ്യങ്ങളും ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെട്ട ജനതയ്ക്ക് വേണ്ടി കേരളം മാത്രമല്ല രാജ്യത്തും വിദേശത്തു നിന്നുമുള്ള മനുഷ്യസ്നേഹികൾ സഹോദരങ്ങളെ ചേർത്ത് നിർത്തി നിരവധി സഹായങ്ങൾ നൽകിയും മുന്നോട്ടു പോവുകയാണ്. ഈ അവസരത്തിലാണ് ചിത്രകലാ അധ്യാപകനായ സുരേഷ് രാമൻ പോർട്രേറ്റ് ചലഞ്ചുമായി രംഗത്ത് വന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെയും സ്കൂളിലെ സ്റ്റാഫുകളുടെയും പരിപൂർണമായ സഹകരണത്തോടെ ദുരന്ത മേഖലയിലെ ആളുകളെ സഹായിക്കുവാനാണ് പോർട്രേറ്റ് ചലഞ്ചുമായി രംഗത്തെത്തിയത്. അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണത്. ഈ ഒരു ഉദ്യമത്തിലേക്ക് സ്വന്തം മനസാക്ഷിയുടെ അംഗീകാരമായിട്ട് നമ്മുടെ ചിത്രകലാ അധ്യാപകൻ നമ്മൾ ഇന്ന് ചിത്രം വരച്ചുകൊണ്ട് ആ ഒരു കിട്ടുന്ന സമാഹരിക്കുന്ന തുക വയനാടിനായിട്ട് നമ്മൾ കൈമാറുകയാണ്. ഈ ഒരു മനസ്സിന് അഭിനന്ദനമായിട്ട് പഞ്ചായത്തിൻ്റെ പേരിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
Nishad V S, Anitha M D എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ കായികാധ്യാപകൻ കെ ഐ സുരേന്ദ്രൻ സ്വാഗതവും ജസ്റ്റിൻ ജോയ് നന്ദിയും രേഖപ്പെടുത്തി. ആർ എൽ വി കോളേജിലെ അധ്യാപകനായിരുന്ന സുരേഷ് രാമൻ മൂന്ന് വർഷക്കാലമായി അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. ആലപ്പുഴക്കാരനായ അദ്ദേഹം തന്റെ ചിത്രകലയിലൂടെ വയനാടിന് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് വരയിലൂടെ സഹായനിധി കണ്ടെത്തുവാൻ രംഗത്തിറങ്ങിയത്.
എൻ്റെ ഒരു പ്രൊഫഷൻ ഇതായതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിന്നുകൊണ്ട് എന്നാൽ കഴിയുന്ന ഒരു സഹായം നൽകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനൊരു ആശയം പറയുകയും സ്കൂളിലെ സീനിയർ അധ്യാപകനായ സുരേന്ദ്ര സാറും മറ്റ് എൻ്റെ പ്രിയ സഹപ്രവർത്തകരും എന്നോടൊപ്പം നിൽക്കുകയും ഈ പരിപാടിക്ക് പരിപൂർണ പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്കായി എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
പോർട്രേറ്റിലൂടെ നേടുന്ന സംഭാവനകൾ അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഏൽപ്പിക്കും. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.